കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യോബ് അധ്യായം ഞാൻ എന്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു പിന്നെ ഞാൻ ഒരു കന്നികയെ നോക്കുന്നത് എന്നാൽ മേലിൽ നിന്ന് ദൈവം നൽകുന്ന ഓഹരിയും ഉയരത്തിൽ നിന്ന് സർവ്വശക്തി തരുന്ന അവകാശവും എന്ത് നീതികെട്ടവിനും അപായവും ദുഷ്പ്രവർത്തിക്കാർക്ക് വിപത്തുമല്ലയോ എന്റെ വഴികളെ അവൻ കാണുന്നില്ലയോ എന്റെ കാലടികളെയൊക്കെയും എണ്ണുന്നില്ലയോ ഞാൻ കപടത്തിൽ നടന്നുവെങ്കിൽ എന്റെ കാൽ വഞ്ചനയ്ക്ക് ഓടിയെങ്കിൽ ദൈവം എന്റെ പരമാർത്ഥത അറിയേണ്ടതിന് ഒത്തത്രാസിൽ എന്നെ തൂക്കി നോക്കുമാറാകട്ടെ എന്റെ കാലടി വഴിവിട്ട് മാറിയെങ്കിൽ എന്റെ ഹൃദയം എന്റെ കണ്ണിന് പിന്തുടർന്നുവെങ്കിൽ വല്ലക്കാരെയും എന്റെ കൈക്കു പറ്റിയെങ്കിൽ ഞാൻ വിതച്ചത് മറ്റൊരുത്തൻ തിന്നട്ടെ എന്റെ സന്തതിക്ക് മൂലനാശം ഭാവിക്കട്ടെ എന്റെ ഹൃദയം ഒരു സ്ത്രീയെങ്കിൽ പോയെങ്കിൽ കൂട്ടുകാരന്റെ വാതുകൾ ഞാൻ പതിയിരുന്നുവെങ്കിൽ എന്റെ ഭാര്യ മറ്റൊരുത്തനു മാവ് പൊടിക്കട്ടെ അന്യർ അവളുടെ മേൽ കുനിയട്ടെ അത് മഹാപാതകമല്ലോ ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റമത്രേ അത് നരകപര്യന്തം ദഹിപ്പിക്കുന്ന തീയാകുന്നു അത് എന്റെ അനുഭവമൊക്കെയും നിർമ്മൂലമാക്കും എന്റെ ദാസനോ ദാസിയോ എന്നോട് വാദിച്ചിട്ട് ഞാൻ അവരുടെ ന്യായം തള്ളിക്കളഞ്ഞെങ്കിൽ ദൈവം എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യും അവൻ സന്ദർശിക്കുമ്പോൾ ഞാൻ എന്തുത്തരം പറയും ഗർഭത്തിൽ എന്നെ ഉരുവാക്കിയവനല്ലെയോ അവനെയും ഉരുവാക്കിയത് ഉദരത്തിൽ ഞങ്ങളെ നിർമ്മിച്ചത് ഒരുത്തനല്ലെയോ ദരിദ്രന്മാരുടെ ആഗ്രഹം ഞാൻ മുടക്കിയെങ്കിൽ വിധവയുടെ കണ്ണ് ഞാൻ ക്ഷീണിപ്പിച്ചെങ്കിൽ അനാഥനും അംശം കൊടുക്കാതെ ഞാൻ തനിച്ച് എന്റെ ആഹാരം കഴിച്ചെങ്കിൽ ബാല്യം മുതൽ ഞാൻ അപ്പൻ എന്ന പോലെ അവനെ വളർത്തുകയും ജനിച്ചത് മുതൽ അവളെ പരിപാലിക്കുകയും ചെയ്തുവല്ലോ ഓരോ വസ്ത്രമില്ലാതെ നശിച്ചു പോകുന്നതോ ദാരിദ്ര്യൻ പുതപ്പില്ലാതെയിരിക്കുന്നതോ ഞാൻ കണ്ടിട്ട് അവന്റെ ആരെ എന്നെ അനുഗ്രഹിച്ചെങ്കിൽ എന്റെ ആടുകളുടെ രോമം കൊണ്ട് അവന് കുളിർമാറിയില്ലെങ്കിൽ പട്ടണവാതിൽക്കൽ എനിക്ക് സഹായം കണ്ടിട്ട് ഞാൻ അനാഥന്റെ നേരെ കൈയോങ്ങിയെങ്കിൽ എന്റെ ഭുജം തോൾപ്പലകയിൽ നിന്ന് വീഴട്ടെ എന്റെ കൈയ്യോടെ ഏപ്പ് വിട്ടുപോകട്ടെ ദൈവം അയച്ച വിപത്ത് എനിക്ക് ഭയങ്കരമായിരുന്നു അവന്റെ ഔന്നിത്യം എനിക്ക് ആവതില്ലാതെയായി ഞാൻ പൊന്ന് എന്റെ ശരണമാക്കിയെങ്കിൽ തങ്കത്തോട് നീയെന്റെ ആശ്രയം എന്ന് പറഞ്ഞുവെങ്കിൽ എന്റെ ധനം വളരെ ആയിരിക്കും എന്റെ കൈ അധികം സമ്പാദിച്ചിരിക്കും ഞാൻ സന്തോഷിച്ചുവെങ്കിൽ സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭയോടെ ഗമിക്കുന്നതോ കണ്ടിട്ട് എന്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എന്റെ വായി എന്റെ കൈയ്യെ ചുംബിക്കുകയും ചെയ്തുവെങ്കിൽ അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടെന്ന കുറ്റം മാത്രേ അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചുവെന്ന് വരുമല്ലോ എന്റെ വൈരിട നാശത്തിങ്കൽ ഞാൻ സന്തോഷിക്കുകയോ അവന്റെ അനർത്ഥത്തിങ്കൽ ഞാൻ നികളിച്ചു പോവുകയോ ചെയ്തുവെങ്കിൽ അവന്റെ പ്രാണനാശ വീക്ഷിച്ച് ഞാൻ ശാപം ചൊല്ലി പാപം ചെയ്യുവാൻ എന്റെ വായെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല അവന്റെ മേശയ്ക്കൽ മാംസം തിന്നു തൃപ്തി വരാത്തവർ ആർ എന്നിങ്ങനെ എന്റെ കൂടാരത്തിലെ ആളുകൾ പറഞ്ഞില്ലെങ്കിൽ പരദേശി തെരുവീതിയിൽ രാവാർക്കേണ്ടി വന്നിട്ടില്ല വഴിപോക്കന് ഞാൻ എന്റെ വാതിൽ തുറന്നുകൊടുത്തു ഞാൻ ആദാമിനെ പോലെ എന്റെ ലംഘനം മൂടി എന്റെ ആകൃത്യം മാർവിടത്തും വെച്ചെങ്കിൽ മഹാപുരുഷാരത്തെ ശങ്ക കൊണ്ടും വംശക്കാരുടെ നിന്ന് എന്നെ ഭ്രമിപ്പിക്കൊണ്ടും ഞാൻ വാതിലിന് പുറത്തിറങ്ങാതെ മിണ്ടാതിരുന്നുവെങ്കിൽ അയ്യോ എന്റെ സങ്കടം കേൾക്കുന്നവൻ ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു നിത എന്റെ ഒപ്പ് സർവശക്തൻ എനിക്ക് ഉത്തരം നൽകുമാറാകട്ടെ എന്റെ പ്രതിയോഗി എഴുതിയ അന്യായരേഖ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അത് ഞാൻ എന്റെ ചുമലിൽ വഹിക്കുമായിരുന്നു ഒരു മകുടമായിട്ട് അത് അണിയുമായിരുന്നു എന്റെ കാലടികളുടെ എണ്ണം ഞാൻ അവനെ ബോധിപ്പിക്കും ഒരു പ്രഭു എന്ന പോലെ ഞാൻ അവനോട് അടുക്കും എന്റെ നിലം എന്റെ നേരെ നിലവിളിക്കുകയോ അതിന്റെ ഉഴച്ചാലുകൾ ഒന്നിച്ച് കരയുകയോ ചെയ്തുവെങ്കിൽ വില കൊടുക്കാതെ ഞാൻ അതിന്റെ വിളവ് തിന്നുകയോ അതിന്റെ ഉടമക്കാരുടെ പ്രാണൻ പോകുവാൻ സംഗതിയാക്കുകയോ ചെയ്തുവെങ്കിൽ കോതപ്പിനു പകരം താരമുള്ളും യവത്തിനു പകരം കളയും മുളച്ചുവരട്ടെ ഈയോബ് മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഈയോബ് മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അങ്ങനെ യോബ് തനിക്ക് തന്നെ നീതിമാനായി തോന്നിയതുകൊണ്ട് ഈ മൂന്ന് പുരുഷന്മാർ അവനോട് വാദിക്കുന്നത് മതിയാക്കി അപ്പോൾ രാംവംശത്തിൽ ഭൂസ്യനായ ബെറഖേലിന്റെ മകൻ എലിഹുവിന്റെ കോപം ജ്വലിച്ചു ദൈവത്തെക്കാൾ തന്നെ താൻ നീതീകരിച്ചതുകൊണ്ട് ഈയോബിന്റെ നേരെ അവന്റെ കോപം ജ്വലിച്ചു അവന്റെ മൂന്ന് സ്നേഹിതന്മാർ യോബിന്റെ കുറ്റം തെളിയിപ്പാൻ തക്ക ഉത്തരം കാണായിക്കൊണ്ട് അവരുടെ നേരെയും അവന്റെ കോപം ജ്വലിച്ചു എന്നാൽ അവർ തന്നെക്കാൾ പ്രായമുള്ളവരാകൊണ്ട് എലീഹു ഇയോബിനോട് സംസാരിപ്പാൻ താമസിച്ചു ആ മൂന്ന് പുരുഷന്മാർക്കും ഉത്തരം മുട്ടിപ്പോയി എന്ന് കണ്ടിട്ട് എലീഹുവിന്റെ കോപം ജ്വലിച്ചു അങ്ങനെ ബൂസ്യനായ ബെറഖേലിന്റെ മകൻ എലീഹു പറഞ്ഞതെന്നാൽ ഞാൻ പ്രായം കുറഞ്ഞവനും നിങ്ങൾ വൃദ്ധന്മാരുമാകുന്നു അതുകൊണ്ട് ഞാൻ ശങ്കിച്ചു അഭിപ്രായം പറവാൻ തുനിഞ്ഞില്ല പ്രായം സംസാരിക്കുകയും വയോധികം ഞാനോ ഉപദേശിക്കുകയും ചെയ്യട്ടെ എന്നിങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ മനുഷ്യരിൽ ആത്മാവുണ്ടല്ലോ സർവശക്തന് ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു പ്രായം ചെന്നവരത്രേ ജ്ഞാനികൾ എന്നില്ല വൃദ്ധന്മാരത്രേ ന്യായബോധമുള്ളവർ എന്നുമില്ല അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്റെ വാക്ക് കേട്ടുകൊള്ളിൽ ഞാനും എന്റെ അഭിപ്രായം പ്രസ്താവിക്കാം ഞാൻ നിങ്ങളുടെ വാക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു നിങ്ങൾ തക്കമൊഴികൾ ആരാഞ്ഞ് കണ്ടെത്തുമോ എന്ന് നിങ്ങളുടെ ഉപദേശങ്ങൾക്ക് ഞാൻ ചെവി കൊടുത്തു നിങ്ങൾ പറഞ്ഞതിന് ഞാൻ ശ്രദ്ധ കൊടുത്തു യോവിനും ബോധം വരുത്തുവാനോ അവന്റെ മൊഴികൾ ഉത്തരം പറവാനോ നിങ്ങളിൽ ആരുമില്ല ഞങ്ങൾ ജ്ഞാനം കണ്ടുപിടിച്ചിരിക്കുന്നു മനുഷ്യനല്ല ദൈവമാത്രേ അവനെ ജയിക്കും എന്ന് നിങ്ങൾ പറയരുത് എന്റെ നേരെയല്ലോ അവൻ തന്റെ മൊഴികളെ പ്രയോഗിച്ചത് നിങ്ങളുടെ വചനങ്ങൾ കൊണ്ട് ഞാൻ അവനോട് ഉത്തരം പറയുകയുമില്ല അവർ പരിഭ്രമിച്ചിരിക്കുന്നു ഉത്തരം പറയുന്നില്ല അവർക്ക് വാക്ക് വാക്കുമുട്ടിപ്പോയി അവർ ഉത്തരം പറയാതെ വെറുതെ നിൽക്കുന്നു അവർ സംസാരിക്കാൻ ഞാൻ കാത്തിരിക്കണമോ എനിക്ക് പറവാനുള്ളത് ഞാനും പറയും എന്റെ അഭിപ്രായം ഞാൻ പ്രസ്താവിക്കും ഞാൻ മൊഴികൾ കൊണ്ട് തിങ്ങിയിരിക്കുന്നു എന്റെ ഉള്ളിലെ ആത്മാവ് എന്നെ നിർബന്ധിക്കുന്നു എന്റെ ഉള്ളം അടച്ചുവെച്ച വെച്ച പോലെ ഇരിക്കുന്നു അത് പുതിയ ഗുരുതികൾ പോലെ പൊട്ടുമാറായിരിക്കുന്നു എന്റെ വിമൃസ്തം തീരേണ്ടതിന് ഞാൻ സംസാരിക്കും എന്റെ ആധരം തുറന്നു ഉത്തരം പറയും ഞാൻ ഒരുത്തന്റെയും പക്ഷം പിടിക്കുകയില്ല ആരോടും മുഖസ്തുതി പറയുകയുമില്ല മുഖസ്തുതി പറവാൻ എനിക്കറിഞ്ഞുകൂടാ അങ്ങനെ ചെയ്താൽ എന്റെ സിഷ്ടാവ് ക്ഷണത്തിൽ തന്നെ നീക്കിക്കളയും അപ്പാസ്വാലം ഒന്നുമുതലുള്ള വാക്യങ്ങൾ കലഹം ശമിച്ച ശേഷം പൌലോസ് ശിഷ്യന്മാരെ കൂട്ടി വരുത്തി പ്രബോധിപ്പിച്ചിട്ട് യാത്ര പറഞ്ഞു മക്കതോന്യക്ക് പുറപ്പെട്ടു പോയി ആ പ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് അവരെ ഏറിയൊന്ന് പ്രബോധിപ്പിച്ചിട്ട് യവന ദേശത്തു എത്തി അവിടെ മൂന്ന് മാസം കഴിച്ചിട്ട് സൂറിയയ്ക്ക് കപ്പൽ കയറി കയറിപ്പോകുവാൻ ഭാവിക്കുമ്പോൾ യഹൂദന്മാർ അവന്റെ നേരെ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയാൽ മക്കതോന്യു വഴിയായി മടങ്ങിപ്പോകുവാൻ നിശ്ചയിച്ചു ബരോവയിലെ പുറോസിന്റെ മകൻ സോബോത്രോസും തെസലോനിയക്കാരായ അരിസ്തർഹോസും സെക്കുന്തോസും ഗർഭക്കാരനായ ഗായോസും തിമത്തിയോസും ആസ്യക്കാരായ തുഹിക്കോസും ത്രിഫിമോസും ആസ്യവരെ അവനോടുകൂടെ പോയി അവർ മുംബൈ പോയി ത്രോവാസിൽ ഞങ്ങൾക്കായി കാത്തിരുന്നു ഞങ്ങളോ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫിലിപ്പീൽ നിന്ന് കപ്പൽ കയറി അഞ്ച് ദിവസം കൊണ്ട് ത്രോവാസിൽ അവരുടെ അടുക്കലെത്തി ഏഴു ദിവസം അവിടെ പാർത്തു ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസത്തിൽ ഞങ്ങൾ അപ്പം നൂറുക്കുവാൻ കൂടി വന്നപ്പോൾ പവലോസ് പിറ്റേനാൾ പുറപ്പെടുവാൻ ഭാവിച്ചുകൊണ്ട് അവരോട് സംഭാഷിച്ചു പാതിര വരെയും പ്രസംഗം നീട്ടി ഞങ്ങൾ കൂടിയിരുന്ന മാളികയിൽ വളരെ വിളക്ക് ഉണ്ടായിരുന്നു അവിടെ യൂത്തിക്കോസ് എന്ന യൌവനക്കാരൻ ക്ലിവാതക്കളിൽ ഇരുന്ന് ഗാഠനിദ്ര പിടിച്ചു പവലോസ് വളരെ നേരം സംഭാഷിക്കിയാൽ നിദ്രാവശ്യനായി മൂന്നാം തട്ടിൽ നിന്ന് താഴെ വീണു അവനെ മരിച്ചവനായി എടുത്തുകൊണ്ടുവന്നു പവലോസ് ഇറങ്ങിച്ചെന്നു അവന്റെ മേൽ വീണ് തഴുകി ഭ്രമിക്കേണ്ട അവന്റെ പ്രാണൻ അവനിൽ ഉണ്ടെന്ന് പറഞ്ഞു പിന്നെ അവൻ കയറി ചെന്ന് അപ്പം നുറുക്കി തിന്നു പുലരുവോടെ സംഭാഷിച്ചു പുറപ്പെട്ടു പോയി അവർ ആ ബാലനെ ജീവനുള്ളവനായി കൊണ്ടുവന്ന് അത്യന്തം ആശ്വസിച്ചു ഞങ്ങൾ മുമ്പായി കപ്പൽ കയറി പാവലോസനെ അസോസിൽ വെച്ച് കയറ്റിക്കൊള്ളുവാൻ വിചാരിച്ചു അവിടേക്ക് ഓടി അവൻ കാൽനടയായി വരുവാൻ വിചാരിച്ചു ഇങ്ങനെ ചട്ടം കിട്ടിയിരുന്നു അവൻ അസോസിൽ ഞങ്ങളോട് ചേർന്നപ്പോൾ അവനെ കയറ്റി മിഥുലേനിയിൽ എത്തി അവിടെ നിന്ന് നീക്കി പിറ്റേനാൾ ഖിയോസ് ദ്വീപിന്റെ തൂക്കിൽ എത്തി മറന്നാൾ സമോസ് ദ്വീപിൽ അണഞ്ഞു പിറ്റേന്നു മിലേത്തോസിൽ എത്തി കഴിയുമെങ്കിൽ പെന്തിക്കോസ് നാളേക്ക് എരിശലിയം എത്തേണ്ടതിന് പാവലോസ് ബന്ധപ്പെടുകയാൽ ആസിയൽ കാലതാമസം വരരുത് എന്നു വെച്ച് എഫ് അടുക്കാതെ ഓടണം എന്നും നിശ്ചയിച്ചിരുന്നു വിലയത്തോസിൽ നിന്ന് അവൻ എഫ് എ സോസിലേക്ക് ആളയച്ചു സഭയിലെ മൂപ്പന്മാരെ വരുത്തി അവർ അവന്റെ അടുക്കൾ വന്നപ്പോൾ അവൻ അവരോട് പറഞ്ഞത് ഞാൻ ആശയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെയിരുന്നു എന്നും വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചു വന്നു എന്നും പ്രയോജനമുള്ളത് ഒന്നും മറച്ചുവെക്കാതെ പരസ്യമായി വീട് തോറും നിങ്ങളോട് അറിയിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു എന്നും ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിരുള്ള വിശ്വാസവും യഹൂദന്മാർക്കും യവനന്മാർക്കും സാക്ഷീകരിച്ചു എന്നും നിങ്ങൾ അറിയുന്നുവല്ലോ ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി ഇരിശിലേമിലേക്ക് പോകുന്നു ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പഠനം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടുവാനുള്ളത് ഒന്നും ഞാൻ അറിയുന്നില്ല എങ്കിലും ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിനും സാക്ഷ്യം പറയേണ്ടതിന് യേശു തന്ന ശുശ്രൂഷയും തിയക്കണമെന്നേ എനിക്കുള്ളൂ എന്നാൽ നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് നടന്നവനായ എന്റെ മുഖം നിങ്ങൾ ആരും ഇനി കാണുകയില്ല എന്ന് ഞാൻ അറിയുന്നു അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും നശിച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് ഞാൻ ഇന്ന് ദിവസം നിങ്ങളോട് സാക്ഷ്യം പറയുന്നു ദൈവത്തിന്റെ ആലോചന ഒട്ടും മറച്ചുവെക്കാതെ ഞാൻ മുഴുവനും അറിയിച്ചു തന്നിരിക്കുന്നുവല്ലോ നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്ത് സമ്പാദിച്ചിരിക്കുന്ന ദീപത്തിന്റെ സഭയെ മേൽപ്പാൻ പരിശുദ്ധാൻമാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവീൻ ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കുടിയേറ്റ നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും എന്ന് ഞാൻ അറിയുന്നു ശിഷ്യന്മാരെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളവാനായി വിപരീതോപദേശം പ്രസ്താവിക്കുന്ന പുരുഷന്മാർ നിങ്ങളുടെ ഇടയിൽ നിന്നും എഴുന്നേൽക്കും അതുകൊണ്ട് ഉണർന്നിരുപ്പീൻ ഞാൻ മൂന്ന് സമ്മത്സരന്റെ ആവകൽ ഇടപെടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തരും ബുദ്ധി പറഞ്ഞു തന്നത് ഓർത്തു കൊഴുവീൻ നിങ്ങൾക്ക് ആത്മീകവർദ്ധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവന്റെ കൃപയുടെ വചനത്തിലും ഞാൻ ഇപ്പോൾ നിങ്ങളെ പരമേൽപ്പിക്കുന്നു ആരുടെയും വെള്ളിയോ പൊന്നോ വസ്ത്രമോ ഞാൻ മോഹിച്ചിട്ടില്ല എന്റെ മുട്ടിനും എന്നോടുകൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ ഇങ്ങനെ പ്രയത്നം ചെയ്തു പ്രാപ്തി ഇല്ലാത്തവരെ സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം എന്ന് യേശു താൻ പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങളെ ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞിട്ടു അവൻ മുട്ടുകുത്തി അവരെല്ലാവരോടും കൂടെ പ്രാർത്ഥിച്ചു എല്ലാവരും വളരെ കരഞ്ഞു ഇനിമേൽ അവന്റെ മുഖം കാണുകയില്ല എന്നു പറഞ്ഞ വാക്കിനാൽ അവർ ഏറ്റവും ദുഃഖിച്ചു പൌലോസിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു അവനെ ചുമിച്ചു കപ്പലോളം അവനോടുകൂടെ വന്നു അവനെ യാത്രയച്ചു ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ പൂർവ്വകാലത്ത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ നാളുകളിൽ നീ ചെയ്ത പ്രവൃത്തി അവർ ഞങ്ങളോട് വിവരിച്ചിരിക്കുന്നു ഞങ്ങളുടെ ചെവി കൊണ്ട് ഞങ്ങൾ കേട്ടുമിരിക്കുന്നു നിന്റെ കൈകൊണ്ട് നീ ജാതികളെ പുറത്താക്കി ഇവരെ നട്ടു നീ വംശങ്ങളെ നശിപ്പിച്ചു ഇവരെ പരക്കുമാറാക്കി തങ്ങളുടെ വാള് കൊണ്ടല്ല അവർ ദേശത്തെ കൈവിശമാക്കിയത് സ്വന്ത ഭൂജം കൊണ്ടല്ല അവർ ജയം നേടിയത് നിന്റെ വലം കൈയും നിന്റെ പൂജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ നിനക്ക് അവരോട് പ്രീതിയുണ്ടായിരുന്നുവല്ലോ ദൈവമേ നീ എന്റെ രാജാവാകുന്നു യാക്കോബിനും രക്ഷത കൽപ്പിക്കണമേ നിന്നാൽ ഞങ്ങൾ വൈരികളെ തള്ളിയിടും ഞങ്ങളോട് എതിർക്കുന്നവരെ നിന്റെ നാമത്തിൽ ചവിട്ടിക്കളയും ഞാൻ എന്റെ വില്ലിൽ ആശ്രയിക്കുകയില്ല എന്റെ വാൾ എന്നെ നീ നീയത്ര ഞങ്ങളെ വൈരികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് ഞങ്ങളെ പകച്ചവരെ നീ ലജ്ജിപ്പിച്ചുമിരിക്കുന്നു ദൈവത്തിൽ ഞങ്ങൾ നിത്യം പ്രശംസിക്കുന്നു നിന്റെ നാമത്തിനു എന്നും സ്തോത്രം ചെയ്യുന്നു ഇപ്പോഴോ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞ് ലജ്ജിപ്പിച്ചിരിക്കുന്നു ഞങ്ങളുടെ സൈന്യങ്ങളോടുകൂടെ പുറപ്പെടുന്നതുമില്ല വൈരിയുടെ മുമ്പിൽ നീ ഞങ്ങളെ പുറം കാട്ടുമാറാക്കുന്നു ഞങ്ങളെ പകയ്ക്കുന്നവർ ഞങ്ങളെ കൊള്ളയിടുന്നു ഭക്ഷണത്തിനുള്ള ആടുകളെ പോലെ നീ ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തു ജാതികളുടെ ഇടയിൽ ഞങ്ങളെ ചിഹ്നിച്ചിരിക്കുന്നു നീ നിന്റെ ജനത്തെ വില വാങ്ങാതെ വിൽക്കുന്നു അവരുടെ വില കൊണ്ട് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതുമില്ല നീ ഞങ്ങളെ അയൽക്കാർക്ക് അപമാന വിഷയവും ചുറ്റുമുള്ളവർക്ക് നിന്നെയും പരിഹാസവും ആക്കുന്നു നീ ജാതികളുടെ ഇടയിൽ ഞങ്ങളെ പഴഞ്ചൊല്ലിനും വംശങ്ങളുടെ നടുവിൽ തലകുലുക്കത്തിനും വിഷയമാക്കുന്നു നിന്നിച്ചു ദുഷിക്കുന്നതിന്റെ വാക്ക് ഹേതുവായും ശത്രുവിന്റെയും പ്രതികാരന്റെയും നിമിത്തമായും എന്റെ അപമാനം ഇടപെടാതെ എന്റെ മുമ്പിലിരിക്കുന്നു എന്റെ മുഖത്തെ ലജ്ജ എന്നെ മൂടിയിരിക്കുന്നു ഇതൊക്കെയും ഞങ്ങൾക്ക് ഭവിച്ചു ഞങ്ങളോ നിന്നെ മറന്നിട്ടില്ല നിന്റെ നിയമത്തോട് അവിശ്വസ്ത കാണിച്ചിട്ടുമില്ല നീ ഞങ്ങളെ കുറുക്കന്മാരുടെ സ്ഥലത്ത് വെച്ച് തകർത്തുകളവാനും കൂരി ഇരുട്ടുകൊണ്ട് ഞങ്ങളെ മൂടുവാനും തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയം പിന്തിരിയുകയോ ഞങ്ങളുടെ കാലടികൾ നിന്റെ വഴി വിട്ടുമാറുകയോ ചെയ്തിട്ടില്ല ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തെ ഞങ്ങൾ മറക്കുകയോ ഞങ്ങളുടെ കൈകളെ അന്യ ദൈവത്തിങ്കിലേക്ക് മലർത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ നിന്റെ നിമിത്തം ഞങ്ങളെ ദിവസം പ്രതി കൊല്ലുന്നു ആർപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു കർത്താവേ ഉണരയണമേ നീ ഉറങ്ങുന്നതെന്ത് എഴുന്നേൽക്കണമേ ഞങ്ങളെ എന്തേക്കും തള്ളിക്കളയരുതേ നീ നിന്റെ മുഖത്തെ മറയ്ക്കുന്നതും ഞങ്ങളുടെ കഷ്ടവും പീഠയും മറന്നുകളയുന്നതും എന്ത് ഞങ്ങൾ നിലത്തോളം കുനിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ വയറുഭൂമിയോടെ പറ്റിയിരിക്കുന്നു ഞങ്ങളുടെ സഹായത്തിനായി എഴുന്നേൽക്കണമേ നിന്റെ ദയനിമിത്തം ഞങ്ങളെ വീണ്ടെടുക്കണമേ